അസ്സാം വലൈക്കും വറഹമത്തല്ല ഫിറോസ് പറമ്പിലാണ് വളരെ എമർജൻസി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം പത്ത് മാസം ചുമന്ന് പ്രസവിച്ച തന്റെ കുഞ്ഞ് മരണപ്പെട്ടത് പോലും അറിയാതെ വളരെ അത്യാസന്ന നിലയില് തൻ്റെ ജീവന് വേണ്ടിയിട്ട് ആസ്റ്റർബെഡിസിറ്റിയിലെ വെന്റിലേറ്ററിൽ കഴിയുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ജബീല പത്ത് മാസം ചുമന്ന് പ്രസവിച്ച തന്റെ കുഞ്ഞ് മഞ്ഞപ്പിത്തം ബാധിച്ച് അമ്മയും കുഞ്ഞും മഞ്ഞപ്പിത്തം ബാധിച്ച് കുഞ്ഞ് മരണപ്പെടുകയും അമ്മയുടെ കരളും മറ്റു അവയങ്ങളിലൊക്കെ മഞ്ഞപ്പിത്തം ബാധിച്ചതാ ഈ വെന്റിലേറ്ററിൽ ജീവന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കുമ്പോ എല്ലാവരും ജബീനയെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം നാല് പെൺകുട്ടികളുള്ള എത്തിയുമായ വാപ്പ മരണപ്പെട്ട ഒരു പൊന്നുമോളാണ് നാല് മക്കളെയും കഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചയച്ചിട്ട് ഇന്ന് വീട് പോലും ഇല്ലാതെ വാടക വീട്ടിൽ താമസിക്കുക ജബീനിയും കുടുംബമൊക്കെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം പതിനഞ്ച് ലക്ഷം രൂപയോളം ആശുപത്രിയിൽ ഇപ്പൊ ബില്ല് അടയ്ക്കാറുണ്ട് ജബീനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ മുപ്പത് ലക്ഷം രൂപയോളം കണ്ടെത്തണം ഏതൊരു ഉത്തരവാദിത്തവും സന്തോഷത്തോടു കൂടിയിട്ടാണ് നിറവേറ്റാറുള്ളത് ഏറ്റെടുക്കാറുള്ളത് എന്നാൽ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം ഒട്ടും സന്തോഷമില്ല എന്ന് മാത്രമല്ല വലിയ സങ്കടവും പ്രയാസവും ഒക്കെ നമ്മുടെ കൂട്ടത്തിലൊരു സഹോദരി ഇരുപത്തൊമ്പത് വയസ്സായ ജബീന് അവൾ പ്രസവത്തെ തുടർന്ന് അവളുടെ ചോരക്കുഞ്ഞു മരണപ്പെടും ആ പ്രസവവുമായി ബന്ധപ്പെട്ട് അവൾക്ക് മഞ്ഞപ്പിത്തം പിടിക്കപ്പെടുകയും ആ മഞ്ഞപ്പിത്തം കരളിനെ ആകെ ബാധിക്കുകയും ഇന്ന് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി മാത്രം ജീവിതത്തോടും മരണത്തോടും ഇടയിലുള്ള പാലത്തിൽ അതിനോട് മല്ലിടുകയാണ് അവൾ അവളെ മടക്കിക്കൊണ്ടുവരുന്നതിനെ പറ്റിയിട്ടുള്ള ചികിത്സയ്ക്കാവശ്യമായ തുകത്തെ തുകയെപ്പറ്റി കുഞ്ഞുമകൾ നഷ്ടമായ ഭാര്യ ഇങ്ങനെ ഒരു ഗുരുതരമായ അവസ്ഥയിൽ കഴിയുന്ന കൂലിപ്പണിക്ക് പോകുന്ന ഭർത്താവിനും കുടുംബത്തിനും ചിന്തിക്കുവാൻ പോലും കഴിയില്ല ഈ നാട്ടുകാർ പുതുപ്പള്ളിത്തെവിലെ മുഴുവൻ മനുഷ്യന്മാരും പാലക്കെട്ടം മുഴുവൻ മനുഷ്യന്മാരും അവളെ സഹായിക്കുവാൻ ചേർത്ത് പിടിക്കുവാൻ ഇറങ്ങി നിൽക്കുകയാണ് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് അവളോട് തോന്നുന്ന അനുതാപത്തിൻ്റെ ഒരു അംശം നിങ്ങളാൽ കഴിയുന്ന സഹായമായി മാറ്റി അവളെ നമുക്ക് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണം പഴയപടി ആ കുടുംബത്തെ ആക്കേണ്ടതായിട്ടുണ്ട് അപ്പോൾ ഈ വലിയ ഉത്തരവാദിത്വത്തിൽ ഈ വലിയ ഉദ്യമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ പങ്കാളികളാകണം നിങ്ങളുടെ പ്രാർത്ഥനയൊപ്പം ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ും ഞാൻ സുലൈമാൻ പാലക്കാട് നഗരസഭയിലെ കൗൺസിലറാണ് ജബീന എന്ന സഹോദരി മഞ്ഞപ്പിത്തം ബാധിച്ച് അത്യാസന നിലയിൽ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത് വലിയ പ്രയാസത്തിലാണ് അവർ അവരെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പത്തിലെ പിതാവ് മരണപ്പെട്ടു വിവാഹത്തിന് ശേഷം ആദ്യമായി ഉണ്ടായ കുഞ്ഞിനും മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടു ഗർഭസ്ഥ ശിശു ജനിച്ചത് മരണപ്പെട്ടതുപോലും ജബീന അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നിങ്ങളുടെ സന്മനസ് ജബീനക്ക് വേണ്ടി കനിയണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത് നാട്ടുകാരെല്ലാവരും ചേർന്ന് ഒന്നിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ ഞാൻ സൈദലബി പൂളക്കാട് പാലക്കാട് നഗരസഭയിലെ മുൻ കൗൺസിലറാണ് ഞങ്ങളിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ജബീന എന്ന കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ദൗത്യമായിട്ടാണ് നാല് പെൺമക്കളുടെ ഒരു കുടുംബത്തിലെ പിതാവ് നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമായ ജബീന അവർ ഗർഭസ്ഥ ശിശു മരിച്ചത് പോലും അറിയാതെ എറണാകുളത്ത് സിറ്റിയിൽ ചികിത്സയിലാണ് ഞങ്ങൾ നാട് ഒരുമിച്ചിരിക്കുകയാണ് ആ കുട്ടിയുടെ ജീവൻ രക്ഷിച്ചെടുക്കാൻ പാലക്കാട് നഗരസഭാ കൗൺസിൽ കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഒരു സഹായത്തിന് വേണ്ടിയാണ് ഈ സമൂഹം ഒന്നായി വന്നിരിക്കുന്നത് ഈ നാടാകെ ഒന്നായിരിക്കുകയാണ് ഒരു ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എല്ലാവരും ഒറ്റക്കെട്ടായി വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരും സഹോദരിമാരൊക്കെ ആ സഹോദരിയുടെ വേദന മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് നിങ്ങളൊക്കെ പ്രസവിച്ച കുഞ്ഞു മരണപ്പെട്ടതുപോലും അറിയാതെ അതിഗുരുതരമായ ഒരു സാഹചര്യത്തിൽ വെന്റിലേറ്റർ കഴിയുന്ന ജബീന എന്ന് പറയുന്ന നമ്മുടെ സഹോദരി ആ സഹോദരിയുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവരും വിചാരിക്കണം കാരണം നാല് പെൺകുട്ടികളുള്ള ബാപ്പ മരണപ്പെട്ട ഇന്നും വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു കുടുംബം ഒരു മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ട് കുടുംബം നോക്കുന്ന ഭർത്താവ് ഇങ്ങനൊരു സാഹചര്യത്തിൽ നിലവിലെ ഹോസ്പിറ്റൽ ബില്ല് തന്നെ പതിനഞ്ച് ലക്ഷത്തിന് മുകളിലാണ് നിങ്ങൾ എല്ലാവരും സഹായിക്കണം ജബീനയുടെ ഭർത്താവിന്റെ പേരിലുള്ള ബാദുഷയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ ജബീനയുടെ സഹോദരി ജറീനയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹായിക്കണം എത്രയും പെട്ടെന്ന് മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം അസാം വൈകും